ഒരു ഇൻട്രോ സാഫ് ബോയ്ക്ക് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ആവശ്യമുണ്ട്, എല്ലാവർക്കും അറിയൊന്നുമില്ല.
ആ, ഞാൻ എൻ- എന്റെ ആവശ്യമില്ല അല്ലേ? ഞാൻ
അല്ല, നിങ്ങൾ പറയണ്ട.
അത്ര വേണ്ടായിരുന്നു.
ഒ- ഒന്നാമത്തെ കാര്യം, ഇത്രയും ക്യാമറയും ഇതൊക്കെ വരുമ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പാനിക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വായിന്ന് എന്തെങ്കിലും വീണ് പോയാൽ ക്ഷമിക്കണം, അറിഞ്ഞുകൊണ്ടല്ല. ഈ പടം ആക്ച്വലി എനിക്ക് ഭയങ്കര ഒരു ഫേവറേറ്റ് പടമാണ്. കാരണം എന്നെ ഫസ്റ്റ് പടത്തിൽ, ഇൻഡസ്ട്രിയിൽ ഫസ്റ്റ് പടത്തിൽ കാസ്റ്റ് ചെയ്ത രാജേഷേട്ടനാണ് ഈ പടത്തിൽ എന്നെ കാസ്റ്റ് ചെയ്തത്. ഒരു മിനിറ്റ് രാജേട്ടാ. രാജേഷേട്ടൻ എനിക്ക് ഭയങ്കര ഒരു ഫേവറേറ്റ് ആളാണ്. കാരണം ഇതിൻ്റെ കോൾ എനിക്ക് ആദ്യം വരുന്നത് രാജേഷേട്ടൻ ത്രൂ ആണ്. അപ്പോൾ രാജേഷേട്ടൻ പറഞ്ഞാ നീ ചെയ്താൽ നന്നായിരിക്കും, കാരണം വാഴയൊക്കെ കണ്ടപ്പോൾ നിൻ്റെ ഇമോഷൻസ് ഒക്കെ നീ ഹാൻഡിൽ ചെയ്യണത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് സ്വീപ്പിങ്ങാ പറയണമെന്ന് അറിയില്ല, പക്ഷേ പുള്ളിയാണ് എന്നെ ഇതിൽ കാസ്റ്റ് ചെയ്യണത്. അപ്പോൾ എയ്റ്റീൻ പ്ലസ് എന്ന് പറഞ്ഞ ഫസ്റ്റ് പടത്തിൽ കാസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെറിയൊരു വർക്ക്ഷോപ്പ് എടുക്കുന്ന സമയത്ത് ഒരു ഓരോ സീൻ അഭിനയിച്ച് കാണിക്കുമ്പോൾ ഈ റീൽസിൽ നമ്മൾ ചെയ്തിട്ടുള്ള മീറ്ററും സിനിമയിലെ മീറ്ററും എന്താണെന്നുള്ള ആ ഒരു മാറ്റം ഞാൻ മനസ്സിലാക്കിയത് രാജേഷേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ്. അത് എന്നെ ബാക്കിയുള്ള എല്ലാ ഈ പടക്കളം, അമ്പലനടയിൽ, വാഴ എല്ലാ പടത്തിലും വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേജിൽ എനിക്ക് രാജേഷേട്ടനോട് ഒരു thanks പറയണമെന്നുണ്ടായിരുന്നു. Thank you രാജേഷേട്ടാ. അതുപോലെ ഈ പടത്തിൻ്റെ വർക്ക്ഷോപ്പിന് വരാൻ പറ്റിയില്ല, നമ്മൾ വേറെ പടത്തിൻ്റെ ഷൂട്ടിലായി പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, കാരണം ആ വർക്ക്ഷോപ്പ് എനിക്ക് ഒരുപാട് ഉപയോഗ ഒരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എൻ്റെ ആക്ടിങ് ഇമ്പ്രൂവ് ആവാൻ. കാരണം റീൽസ് മീറ്ററും സിനിമ മീറ്ററും ഭയങ്കര ഡിഫറൻസ് ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് രാജേഷേട്ടൻ ത്രൂ ആണ്. അപ്പോൾ രാജേഷേട്ടാ, thank you so much. അതുപോലെ ലിസ്റ്റിൻ ചേട്ടാ, ഇങ്ങനെ ഒരു പടത്തിൽ കാസ്റ്റ് ചെയ്ത് ഞാൻ ധൈര്യം കാണിച്ചില്ല. കാരണം നമ്മളും എന്താ പുതിയതാണ് ഇൻഡസ്ട്രിയിൽ, എന്താണെന്നറിയില്ല. ഞാൻ സ്പോർട്സ് ഫീൽഡിൽ നിന്ന് വന്ന് സിനിമയിൽ വന്ന ആളാണ്, അല്ലാതെ സിനിമയിൽ എന്തെങ്കിലും ചെയ്യണമെന്നോ അല്ലെങ്കിൽ ആക്ടിങ് പഠിച്ച ആളല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന് ഇപ്പോൾ സിനിമകളൊക്കെ ചെയ്യാനുള്ളൊരു ഒരു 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 അവസ്ഥയിൽ ഞാൻ എത്തി നിൽക്കുന്നത് ഇതേപോലെ ലിസ്റ്റിൻ ചേട്ടൻ ഇവരൊക്കെ കാണിക്കുന്ന ധൈര്യത്തിലാണ്. അപ്പോൾ ഇങ്ങനൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗം ആവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. മഹേഷേട്ടാ, നമ്മൾ വേറെ സെറ്റിൽ നിന്നാണ് ഈ കഥ കേൾക്കണത്. അപ്പോൾ എന്താ പറയുക, എപ്പോഴും ഈ നമ്മൾ ഈ ഒരു ഏജിൽ ആഗ്രഹിക്കുക ഇങ്ങനത്തെ പടങ്ങൾ ചെയ്യാനാണല്ലോ. നമുക്ക് കോളേജ് പടങ്ങൾ അതേപോലെ ഈ പ്രായത്തിലുള്ള ക്യാരക്ടറുകൾ ചെയ്യാനാണ് ആ- പ- ഈ പ്രായത്തിൽ പറ്റുള്ളത്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമ്മൾ കാറ്റഗറി മാറിപ്പോകും. അപ്പോൾ മാക്സിമം ഈ പ്രായത്തിൽ തന്നെ ഇങ്ങനത്തെ പടങ്ങളൊക്കെ തരുന്നതിന് ഒരുപാട് നന്ദി. Thank you so much.
Thank you. ഇനി നമ്മുടെ റിയാലിറ്റി ഷോകളിലൂടെ കോമഡി കളിച്ച് ചിരിപ്പിച്ചൊക്കെ നമ്മുടെ മലയാള സിനിമയിലേക്ക് വന്ന് അമ്മയും മകനും ഒന്നിച്ചു വന്ന് നമ്മളെ കൂടെ ചിരിപ്പിച്ചു. ഞങ്ങളുടെയൊക്കെ സ്വന്തം അശ്വിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒരു കൈയടി കൊടുത്തോണ്ട് നമുക്ക് അശ്വിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം. ആഹ് ആദ്യം തന്നെ ഒരു ബ്ലെസ്സിങ് മൊമെൻ്റാണ്. കാരണം മാജിക് ഫ്രെയിംസ് രാധാ തിയേറ്ററിലൊക്കെ ഇരുന്ന് ഞാൻ ഒച്ചയും ബഹളവും ഉണ്ടാക്കി സിനിമ കണ്ടിട്ടുണ്ട്. കാരണം കോഴിക്കോടുള്ള ഏറ്റവും നല്ല രണ്ട് തിയേറ്റർ ഇപ്പം മാജിക് ഫ്രെയിംസിൻ്റെയാണ്, അപ്സര തിയേറ്ററും രാധാ തിയേറ്ററും. അപ്പോൾ മാജിക് ഫ്രെയിംസ് എന്ന് പറയുമ്പം തന്നെ നമുക്കുണ്ടാകുന്നൊരു ക്യൂരിയോസിറ്റി, ഈ സബ്ജക്റ്റ് മഹേഷേട്ടനും പ്രസാദേട്ടനും കൂടെ ആ, പറയാൻ വന്ന സമയത്തും ഞാൻ കഥ കേൾക്കുന്നതിനൊക്കെ മുമ്പായിട്ട് ആ, എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത ഘടകവും ഈ മാജിക് ഫ്രെയിംസ് ആണ്. അതിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ വലിയ സന്തോഷം. എന്തൊക്കെയോ സംസാരിക്കണം എന്ന് കരുതി ഈ, വന്നു നിന്നാണ് ഞാനും സാഫും ഒരുമിച്ചാണ് വന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് അവൻ പറഞ്ഞു, ഒരു ബബിൾക്കെടുത്ത് വായിലിട്ടാൽ സ്വാഗ് കിട്ടുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവിടെ വന്ന് സംസാരിച്ച് സംസാരിച്ച് ഇവിടെ എത്തിയപ്പോൾ ടെൻഷൻ കാരണം ബബിൾക്ക് വിഴുങ്ങിപ്പോയി.
അതുകൊണ്ട് ഇപ്പോൾ സംസാരിക്കാൻ ടെൻഷനുണ്ട്. ഏഹ് ഭയങ്കര സന്തോഷം ഇങ്ങനെ ഒരു സ്പേസിലെത്തി. രാജേഷ് ഏട്ടാ, ഏഹ് ഭയങ്കര സന്തോഷം. രാജേഷ് ഏട്ടനാണ് കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടീമിൻ്റെ കൂടെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നതിൽ ഭയങ്കര സന്തോഷം. ഏഹ് എല്ലാവർക്കും നല്ല
ashwin, ഇനി അച്ചടി ഭാഷയെ സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല ഇവിടെ. ആ കോഴിക്കോട് സ്ലാങ്ങിൽ സംസാരിച്ച് ഞങ്ങൾക്കത് മതി.
ബബിൾക്കം ബബിൾക്കം വിഴുങ്ങി കിടക്കി.
അത് ആദ്യം അവൾക്ക് വിഴുങ്ങിന്ന് പറഞ്ഞ അതുകൊണ്ടല്ലേ. ഓക്കെ, സന്തോഷം.
അടുത്തതായിട്ട് നമ്മൾ കീർത്തന പി എസിനെ.